ആതുര സേവന രംഗത്ത് മുസ്ലിം ലീഗിന്റെ കാരുണ്യമുഖമായി പി ടി എച്ച് മാറിയെന്ന് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. തൃക്കരിപ്പൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ സി എച്ച് സെന്ററിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൂക്കോയത്തങ്ങൾ ഹോസ്പീസ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് K M C C Abu Dhabi Trikaripur panchayat committee നൽകുന്ന രണ്ടാമത്തെ വാഹനത്തിന്റെ സമർപ്പണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജാതിമത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഏറ്റവും അർഹരിലേക്കാണ് മുസ്ലിം ലീഗിന്റെ ഓരോ സേവന പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും എത്തിച്ചേരുന്നത്. ഇവിടെ കേരളത്തിലെ പതിനാലാമത് പി ടി എച്ച് ഇവിടെ സമാരംഭം കുറിക്കുകയും പാവപ്പെട്ട രോഗികൾക്ക് അവരുടെ വീടുകളിൽ നേരിട്ട് ചെന്ന് അവരെ ശുശ്രൂഷിക്കുവാനും അതുപോലെ തന്നെ മെഡിക്കൽ എക്യുപ്മെന്റ്സ് ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് അങ്ങനെ ഏത് സമയവും അവർക്ക് വേണ്ടി സേവനം ചെയ്യുവാൻ പ്രതിജ്ഞാബദ്ധമായി വനിതകളും അതുപോലെ പുരുഷന്മാരുമൊക്കെ തന്നെ സ്വന്തം ഇറങ്ങിക്കൊണ്ട് വോളണ്ടിയേഴ്സ് ആയി ഒട്ടേറെ വലിയ മഹത്തമായ സേവനമാണ് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പി ടി എച്ച് ചെയർമാൻ സത്താർ വടക്കുംപാട് അധ്യക്ഷനായിരുന്നു. ജില്ലാ മുസ്ലിം league secretary A G C Basheer ആമുഖ ഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന P T H C F O doctor M A Ameer Ali മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ മുഹമ്മദ് ഷാഫി അസ്ഹരി മട്ടന്നൂർ കാരുണ്യ പ്രഭാഷണവും നടത്തി. പി ടി എച്ച് ജില്ലാ കോർഡിനേറ്റർ ജലീൽ കോയ, മണ്ഡലം coordinator Latheef Nilgiri, Abu Dhabi panchayat K M C C president K P Sadakathulla, panchayat Muslim league secretary V V Abdulla Haji, C H centre chairman M A C Kunhabdulla Haji, convener N K P Muhammad Kunhi, lawyers forum സംസ്ഥാന vice president advocate M T P Kareem, Muslim league ജില്ലാ പ്രവർത്തക സമിതി അംഗം A C Athaullah master, panchayat Muslim league vice പ്രസിഡന്റുമാരായ P P Rasheed Haji, C Ibrahim, treasurer T P Ahmed Haji, വിവിധ കെ എം സി സി ഭാരവാഹികളായ ഷുക്കൂർ ഒളവറ, ഹനീഫ A G, M A Rahim master, M Abdul Kareem, Shahid Dawood, Iqbal Maviladam, സാമൂഹിക പ്രവർത്തകൻ മൂപ്പന്റകത്ത് അബ്ദുൽ കരീം തുടങ്ങിയവർ സംസാരിച്ചു. കോർഡിനേറ്റർ ടി എസ് നജീബ് സ്വാഗതം ആശംസിച്ചു. P T H convener O T Ahmed Haji നന്ദിയും പറഞ്ഞു.